ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ മിത്രയുടെയും ആര്യന്റെയും അതുപോലെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയൊക്കെ കഥ ഞാൻ എൻ്റെ മറ്റൊരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കയറി കാണുക. Tik Tik One ആണ് ചാനലിൻ്റെ പേര്. നമുക്ക് എന്തായാലും ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ കല്യാണത്തിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇഷിതയുടെ വീട്ടിൽ ഇഷിതയുടെ അമ്മയും അച്ഛനും ഈശ്വറും ഒക്കെ ഉണ്ട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പ്രിയാമണി ഇന്ന് വളരെ ഹാപ്പിയാണല്ലോ. ആ ഇഷിത സറണ്ടർ ആയതിൻ്റെ സന്തോഷം, കല്യാണത്തിന് സമ്മതിച്ചല്ലോ എന്ന് ഈശ്വർ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഇഷുവിനോ ഇഷുവിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം. ഇഷു ഇനി എങ്ങനെയാണ് പ്രതികരിക്കാന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറയാം. ആദ്യം ഇഷുവിനെ ഒന്ന് കാണട്ടെ, ആ കണ്ട് ചെറുക്കന് ഇഷ്ടപ്പെടട്ടെ, വീട്ടുകാരുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയണമല്ലോ എന്നൊക്കെ പ്രിയാമണി പറഞ്ഞപ്പോൾ ആരാ കൂടെ വരുന്നത്? ഓ, എത്ര പ്രാവശ്യം പറഞ്ഞെൻ്റെ മാഷേ, അതെങ്ങനെയാ, വല്ല ചിന്തയുണ്ടോ? മോളെ കെട്ടിച്ചയക്കണമെന്ന് വല്ല താല്പര്യമുണ്ടോ? അമ്മയാ കൂടെ വരുന്നത്. മറ്റു ഡീറ്റെയിൽസൊക്കെ ചോദിച്ചറിയണം. അപ്പോൾ താൻ ഇവിടെ എന്തെടുക്കുവാ എന്ന് പ്രിയയോട് ഇങ്ങനെ ചോദിക്കുക. പ്രിയ അടുക്കളയിലാണ് കേട്ടോ, അടുക്കളയിൽ നിന്നാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വരുമ്പോൾ മധുരം എന്തെങ്കിലും കൊടുക്കണ്ടേ, ചുമ്മാ വായു ഭക്ഷിച്ചാൽ മതിയോ? അപ്പോഴേക്കും ഈശ്വർ ചോദിച്ചു, അല്ല ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ എനിക്ക് ഈ വലിയ മധുരമുള്ള ഐറ്റമൊന്നും തന്നില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ അക്ഷിതയ്ക്ക് അറിയാമായിരുന്നല്ലോ. അല്ല അമ്മയെ അക്ഷിതയെ ഞാനൊന്ന് പ്രേമിച്ചോട്ടെ എന്നുള്ള അനുവാദം ഒന്നും നീ ചോദിച്ചിട്ടില്ലല്ലോ. രണ്ടും കൂടെ ബീച്ചിലും പാർക്കിലും ഒക്കെ ആടിത്തിമിർത്തിട്ടല്ലേ അനുവാദം ചോദിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോഴേക്കും മാഷി ചോദിച്ചു, തൃപ്തിയായില്ല മോനെ? ആവോളം എന്ന് ഈശ്വർ പറയുകയും ചെയ്തു. അതെ, രണ്ടുപേർക്കും ചായ എന്തെങ്കിലും വേണോ? മാഷ് പറഞ്ഞു, എനിക്ക് വേണ്ട, ഇനി അവർ വരുമ്പോൾ എന്തെങ്കിലും കഴിക്കണമല്ലോ, ആ കൂടെ കഴിക്കാം. ഈശ്വരന് വേണോ എന്ന് ചോദിക്കുക. അപ്പോൾ ഈശ്വർ പറഞ്ഞു, വേണ്ട, എനിക്കും വേണ്ട. പ്രിയേ ഒന്നിങ്ങ് വന്നേ. അങ്ങനെ പ്രിയ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർ വരുമ്പോൾ ചിക്കി ചികഞ്ഞൊന്ന് ചോദിക്കാൻ പോയേക്കരുത്. എന്നാ ചിക്കി ചികഞ്ഞ്? അയ്യോ ചിക്കി ചെയ്യാൻ ഞാനെന്താ കോഴിയാണോ? അയ്യോ കോഴിയുടെ കാര്യം പറഞ്ഞപ്പോഴാ കോഴിക്കറി ഉണ്ടാക്കിയില്ലല്ലോ. കോഴിക്കറിയോ? നീയോ ഇവിടെയോ? അല്ല അവർക്ക് വേണമെങ്കിലോ. അയ്യോ പറഞ്ഞത് അബദ്ധമായില്ലോ, ഒരു കോഴിയും വേണ്ട ഒരു കറിയും വേണ്ട. അല്ല മോളെവിടെ? ആ അവർ മൂന്നുപേരുടെ ഭയങ്കര ഒരുക്കുക. ഇഷിതയ്ക്ക് വല്ല താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അഷിതയും സുചിത്രയും കൂടെ സമ്മതി അവർ നിർബന്ധിച്ചിട്ടാണ് അവളൊന്ന് ഒരുങ്ങാൻ ഇരുന്ന് കൊടുത്തത്. മാഷെ പിന്നെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ഇഷു അവർ വരുമ്പോൾ തന്നെ വിളിച്ച് പറയുമോ കുട്ടി ഉണ്ടാവില്ല എന്നൊക്കെ? ആ പറയാതിരിക്കാനും പറയാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും സുചിത്രയുടെ വിവാഹം നടക്കാനായിട്ട് ഇഷിത കാര്യം സമ്മതിച്ചതാണല്ലോ, എന്തായാലും കാര്യങ്ങൾ ഒരു ദിവസം തുറന്ന് പറയണമല്ലോ എന്ന് മാഷ് പറഞ്ഞപ്പോഴേക്കും ആദ്യം പെണ്ണിനെ ഇഷ്ടപ്പെടട്ടെ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അവർ ഇടപഴകി വേർപിരിയാൻ കഴിയാതെ വരുമ്പോൾ പറഞ്ഞാൽ മതി. ആയിക്കോട്ടെ, എന്തായാലും മോളുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് ഒന്നും വേണ്ട കേട്ടോ. ഇതേ സമയം നമ്മുടെ ഇഷിതയെ ഒരുക്കുകയാണ് കേട്ടോ. അഷിതയും സുചിത്രയും കൂടെ ചേർന്നിട്ട് ഇഷിത ഒരു താല്പര്യമില്ലാതെയാണ് ഇരുന്ന് കൊടുക്കുന്നത് എന്ന് കണ്ടാൽ അറിയാം. നിന്റെ മുഖത്ത് കാണാൻ നിന്റെ ഇഷ്ടമില്ലായ്മ. എന്തു പറ്റിയേ? ബ്യൂട്ടീഷ്യൻ വല്ല വല്ല വരുത്തണമായിരുന്നോ? എൻ്റെ പൊന്നി ചേച്ചി, എന്നാ ഈ ആചാരമൊക്കെ തീരുന്നത്? പെണ്ണ് കാണൽ, ചായ കൊടുക്കൽ, പിന്നെ പെണ്ണിൻ്റെ വില പറയൽ, എന്തിനാ ചേച്ചി ഇതൊക്കെ?
അച്ഛനുള്ളിടത്തോളം വിലപേശലൊന്നും നടക്കില്ല കേട്ടോ. എന്തായാലും ഇഷിതേച്ചി പറഞ്ഞതിനോട് എൻ്റെ ഫുൾ സപ്പോർട്ടും ഉണ്ട്. ഈ പെണ്ണ് കാണലും ഈ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യമൊന്നുമില്ല, സ്ട്രെയിറ്റ് ആയിട്ട് കല്യാണം എന്ന് സുചിത്ര. ഇഷു, ഇതേ ഇവളുടെ ആർത്തിയാട്ടോ ആർത്തി, എത്രയും പെട്ടെന്ന് കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഇവളുടെ ആർത്തി ഇവളീ പറയുന്നത്. അപ്പോഴേക്ക് ഇഷിത ഒന്ന് ചിരിച്ചു. അതല്ലേ ഞാനീ കെട്ടി ഒരുങ്ങുന്നത്, ഇച്ചിരി സങ്കടം കലർന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആഷിത ചോദിച്ചു, സുചിത്ര നിനക്ക് അടുക്കളപ്പണി വല്ലതും അറിയാവോ? അതെന്തിനാ? എന്തിനാന്നോ? ആ അതിനൊന്നും ഒരാവശ്യമില്ല, അടുക്കളയിൽ ഒരു ഷെഫിനെ നിർത്തും. അതിന് വിവേക് സമ്മതിക്കുമോ ഷെഫിനെ നിർത്താൻ? അവനാണല്ലോ ഷെഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാം ബെസ്റ്റ് എന്നും പറഞ്ഞ് അഷിതയും ഇഷിതയും കൂടിയിട്ട്. അപ്പോൾ ഇഷിത സുചിത്രയോട് പറഞ്ഞു, സുചിത്ര ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് ജീവിതത്തിലേക്ക് കടന്നു പോകാൻ കാത്തിരിക്കുന്നതെന്ന് മനസ്സിലായി. സുജി, നീ കരുതുന്നുണ്ടോ പ്രണയകാലത്ത് പറയുന്നത് അത്രയും പാർട്ട്ണർ ജീവിതകാലത്തും പിന്തുടരുമെന്നൊക്കെ? ഒരിക്കലും ഉണ്ടാവില്ല. പ്രണയം ഒരു ഭ്രാന്താണ്. നിത്യജീവിതമായിട്ട് യാതൊരു വിധ ബന്ധവും ഇല്ലാത്ത ബോധ മനസ്സ് നഷ്ടപ്പെടുന്ന അബോധാവസ്ഥ തന്നെയാണത്. അവർ പറയുന്നത് അത്രയും നമ്മൾ കണ്ണു അടച്ച് വിശ്വസിക്കും. നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൂട്ടും. എല്ലാം വെറും സ്വപ്നങ്ങളായിട്ട് അവശേഷിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ ഇഷിത ഇങ്ങനെ സങ്കടത്തോടെ പറയുക. നമ്മൾ അവനെയും കാത്ത് നിലയുറപ്പിക്കും. ഒരു ശൂന്യത തന്നിട്ട് അവൻ മറ്റൊരു ഇണയും കൊണ്ട് യാത്രയാകുന്നത് നമ്മൾ നോക്കി നിൽക്കേണ്ട ഒരവസ്ഥ വരും. ഇഷിതയുടെ അനുഭവമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ജീവിതമെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കും. എല്ലാത്തിനും ഒരു ജാഗ്രത വേണം സുജി എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, ചേച്ചി ശ്രമിക്കാം ചേച്ചി, ചേച്ചി പിന്നെ ഇച്ചിരി ലിപ്സ്റ്റിക് കൂടെ ഇടാം, അപ്പോൾ അയ്യോ ഇത് തന്നെ ധാരാളം എന്ന് സുജി സുചിത്രയോട് ഇഷിത ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ഇതുവരെ റെഡിയായില്ലേ, കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് പ്രിയാമണി അങ്ങോട്ടേക്ക് വന്നു. അശു, നീ ഒന്ന് അടുക്കളയിലേക്ക് ചെന്നേ. സുചിത്രേ, നീയും അടുക്കള കാണുന്നത് നല്ലതാട്ടോ. എന്താ ഈ അടുക്കള എന്നൊക്കെ ഒന്ന് അറിയാലോ. അത് എനിക്കിട്ട് ഇളയമൊരു പണി തന്നതാണല്ലോ. അല്ല, നീ ഈ വീട്ടിൽ വന്നിട്ട് അടുക്കള ഏത് ഭാഗത്താന്ന് നോക്കിയോ? ഞാൻ നോക്കിയായിരുന്നു. ഏത് ഭാഗത്താ അടുക്കള? കിഴക്കോ പടിഞ്ഞാറോ? പടിഞ്ഞാറ് ഭാഗത്ത്. അയ്യോ, അത് സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലമാണ്, വല്ല അറിയാവോ? എടി സുജി, കിഴക്ക് സൂര്യൻ അസ്തമിക്കുന്നത് ഞാൻ കാണിച്ചു തരാം, വാ നോട്ടൊക്കെ അങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് ഇതിനെയും വലിച്ചുകൊണ്ട് നമ്മുടെ അഷിത അങ്ങ് പോവുകയാണ്. പിന്നെയുള്ളത് ഇഷിതയും നമ്മുടെ പ്രിയാമണിയുമാണ്. ആഹാ, എൻ്റെ മോള് സുന്ദരിയായിട്ടുണ്ടല്ലോ. എൻ്റെ മോളെ ഇപ്പം കണ്ട ഏത് തപസ് ചെയ്യുന്ന മുനിയും ആ തപസ് മുടക്കും. കാര്യമായി, നല്ല കാര്യമായി എന്നും പറഞ്ഞ് ഇഷിത ഒന്ന് കണ്ണാടി പോയി നോക്കുക. അത്രയ്ക്കൊക്കെ വേണോ എൻ്റെ അമ്മേ? പാവം അല്ലേ, ഋഷിമാർ അവരുടെ തപസ് നട അങ്ങോട്ട് നടത്തിക്കോട്ടെ. അപ്പോഴേക്കും ഒരു ഋഷി തപസ് മുടക്കിയ കഥയൊക്കെ എനിക്കറിയാം. അപ്പോൾ പ്രിയ ചോദിച്ചു, അല്ല പ്രിയാമണി ചോദിച്ചു, അതേത് ഋഷി? ആ, അത് പ്രിയാമണി എന്ന സുന്ദരിക്ക് മുന്നിൽ പ്രഭുമാഷ് എന്ന ആ ഒരു മുനി തപസ് മുടക്കിയ കാര്യമാണ് പറയണേ എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ അമ്മയെ കളിയാക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും പ്രിയ ഒന്ന് ചിരിച്ചിട്ട് അങ്ങോട്ട് പോയി. ചിരിച്ചിട്ട് പോയില്ല, നാണത്തോടെ ഇങ്ങനെ നിന്നിട്ട് ഒന്ന് പോടി അവിടെ നിന്ന്. മോളെ, എൻ്റെ സൗന്ദര്യമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്നേ എല്ലാത്തിനും ഒരു തീരുമാനമാകും. ആ ഇത് നടക്കും. മോൾക്ക് പാല് വല്ലതും എടുക്കട്ടെ കുടിക്കാനായിട്ട്? വേണ്ട, എന്നാലേ അമ്മയ്ക്ക് ഇച്ചിരി തിരക്കുണ്ട്, അവർ വരാറായി എന്ന് പറഞ്ഞ് പ്രിയാമണി അങ്ങ് പോവാണ്. ഇഷിത പോയിന്ന് കണ്ണാടി നോക്കിയിട്ട് ഓ ഓവറാക്കിയിട്ടുണ്ട് രണ്ടും കൂടെ എന്ന് പറഞ്ഞ് ലിപ്സ്റ്റിക്കൊക്കെ തുടച്ച് കളയുകയൊക്കെ ചെയ്യുക. അപ്പോഴാണ് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. ചിപ്പിമോൾ വന്നിട്ട് ഫ്രണ്ടല്ലേ എൻ്റെ ക്യാപ്പ് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ക്യാപ്പോ? ആ ഫ്രണ്ട് പറഞ്ഞില്ലേ അമ്മയാണ് ക്യാപ്പ്, അമ്മയെ പോലെയാണ് ഫ്രണ്ട് എന്നൊക്കെ, ഏ ചിപ്പിയുടെ അമ്മയെ പോലെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ ക്യാപ്പ്, അതെ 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 I M cap, ചിപ്പിയുടെ അമ്മയെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുക കേട്ടോ ചിപ്പിയെ. എന്തായാലും ചിപ്പിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്. എന്നും ഫ്രണ്ട് ഇതുപോലെ സുന്ദരിയായിട്ട് നിൽക്കണം, സൂപ്പറായിട്ട് നിൽക്കണം എന്നോ. ഏ ഇതേ ഇതുപോലെ ആക്കിയെടുക്കാനേ രണ്ട് മണിക്കൂറെങ്കിലും പിടിക്കും. അതെ എനിക്ക് ജോലിക്ക് പോണ്ടേ, ഏ ഫ്രണ്ടിന് ഹോസ്പിറ്റലിൽ പോക്ക് നടക്കില്ല ഇങ്ങനെയാണെങ്കിൽ. എന്തായാലും ക്യാപ്പ് ആദ്യം വാ തുറന്നേ കണ്ണടച്ചേ എന്നും പറഞ്ഞ് ചിപ്പിമോള് പറഞ്ഞപ്പോൾ ഇഷിത വാ തുറന്നു കൊടുത്തു, കണ്ണടച്ച് പിടിച്ച്. അപ്പോൾ ഒരു ചോക്ലേറ്റ് കൊടുക്കുകയാണ് ചിപ്പിമോൾ ഇഷിതയ്ക്ക്. ഇതെവിടാന്നാ എന്ന് ചോദിച്ചപ്പോൾ മോളുടെ ഡാഡി വാങ്ങിച്ചുകൊണ്ട് തന്നതാ. അപ്പോൾ ഹാപ്പി ആയില്ലേ, ഡാഡിക്ക് ചിപ്പിയെ ഒത്തിരി ഇഷ്ടമാണെന്നാണ് ഇതിനർത്ഥം എന്നൊക്കെ പറഞ്ഞപ്പോൾ ചിപ്പിയുടെ മുഖം അങ്ങോട്ട് വാടി കേട്ടോ. എന്ത് പറ്റി, സന്തോഷിക്കുകയല്ലേ വേണ്ടത് എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോൾക്ക് സങ്കട. അതെന്ത് പറ്റി? അച്ചമ്മ പറഞ്ഞു ഫ്രണ്ടിനെ കാണാൻ വരരുത്, വന്നാൽ തല്ലുന്നൊക്കെ പറഞ്ഞു. ആ ഫ്രണ്ടിനോട് കൂട്ട് കൂടാ കൂടാതിരിക്കാനായിട്ട് മോൾക്ക് പറ്റില്ല ഫ്രണ്ടേ എന്നൊക്കെ ചിപ്പിമോള് പറയണ കേട്ട് ശരിക്കും സങ്കടം വന്നു പോയി ഇഷിതയ്ക്ക്. ചിപ്പിമോൾ ഇഷിത ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, ഫ്രണ്ടിനോട് കൂട്ടുകൂടാതിരിക്കാൻ ചിപ്പിമോൾക്ക് പറ്റില്ല എന്നും പറഞ്ഞ്. അതിനൊക്കെ നമുക്ക് പരിഹാരം കാണാം കേട്ടോ, നമുക്ക് കളിക്കാം എന്നും പറഞ്ഞ് കൊച്ചിൻ്റെ ആ സങ്കടം മാറ്റാനായിട്ട് ആ ചോക്ലേറ്റും കൊടുത്തിട്ട് അവൾ കളിക്കാനായിട്ട് കൊച്ചിൻ്റെ കൂടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കൊച്ചിനെ തിരിച്ച് അവരുടെ ഫ്ലാറ്റിലേക്ക് കയറ്റി വിടാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു നമ്മുടെ ഇഷിത. ചിപ്പി പോകുന്നതിന് മുമ്പ് ക്യാപ്, അതെ ഒരു കാര്യം മറന്നു, കം എന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ ഇഷിത ചിപ്പിയുടെ അരികിലേക്ക് ചെന്നപ്പോഴേക്കും അതെ ഒരു കാര്യം മറന്നുപോയി, ഒന്ന് ഇരിക്കുമോ? അങ്ങനെ ഇഷിത ഇരുന്നു. ഇഷിത ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും മുകളിലേക്ക് നോക്കണം കേട്ടോ, എന്നെ നോക്കരുത് കേട്ടോ. അപ്പം ഓക്കെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് കൊച്ചു പറയുന്ന പോലെയൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു ചിപ്പിക്ക് ചിപ്പി മോള് ഇഷിതയ്ക്കൊരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. ഉമ്മ എന്ന് പറഞ്ഞ് ഇതും കണ്ടുകൊണ്ടാണ് സ്വപ്നവല്ലി ഇറങ്ങി വരുന്നത്. ഹായ് ആരടി നീ, എൻ്റെ കുഞ്ഞിനോട് നിൻ്റെ ഒരു സ്നേഹവും വേണ്ട, ഇവളെ എൻ്റെ കുഞ്ഞ, ഹാ ഇവളെ നിന്നെ പോലുള്ളവർക്ക് ഉമ്മ തരാനുള്ളതല്ല എൻ്റെ മോള്, മേലിൽ ഇത് ആവർത്തിക്ക കൂടാതെ, മനസ്സിലായോ? അപ്പോഴേക്കും ഇഷിത പറഞ്ഞു ഇല്ല മനസ്സിലായില്ല. അപ്പം ചിപ്പിമോളാണെ വിട അച്ചമ്മയെന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങി.
എൻ്റെ കുഞ്ഞിനെ നീ വശത്താക്കി വെച്ചിരിക്കുകയാണല്ലേ? നീ അതിനുള്ള എന്തെങ്കിലും മരുന്ന് കുത്തിവെച്ച് കാണും, അതാ കുഞ്ഞ് നിൻ്റെ അടുത്തുനിന്ന് മാറാത്തെ. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, തഞ്ചാവൂർ സ്വപ്നവല്ലിക്കാണ് ഇഞ്ചക്ഷൻ്റെ ആവശ്യം, പേപ്പട്ടുകടിക്കുള്ള ഇഞ്ചക്ഷൻ. നീ എന്നെ സൊന്നെ എനിക്ക് പേയാന്നോ? ഹേ, ഞാൻ പേപ്പട്ടിയാ? വിടമാട്ടടി വിടമാട്ടെ. നാഗവല്ലി ഇളകി കേട്ടോ. ഉന്നെ ഞാൻ വിടമാട്ടെ എന്നൊക്കെ പറയാം. നിനക്ക് എന്താടി കല്യാണം വരാത്തെ? ഏ, സ്വഭാവ ദൂഷ്യം, അതുകൊണ്ടല്ലേ നിനക്ക് കല്യാണം വരാത്തെ. നീ കെട്ടിച്ചെല്ലുന്നിടം മുടിഞ്ഞു പോകും. എത്ര കെട്ടിക്കഴിഞ്ഞതാ നീ? ഏ ഹാ വല്ലക്ഷണം. അപ്പോഴേക്കും ഇവക്ക് ദേഷ്യം വന്നു കേട്ടോ. അതേ സംസാരിക്കുമ്പോൾ അല്പം കൂടി മാന്യമായ ഭാഷ ഉപയോഗിക്കണം. ഏത് ഭാഷ? മലയാളമാ? എൻ്റെ ഭാഷ തമിഴാ. തമിഴിലും മാന്യതയില്ലേ? നിന്നോട് എന്തിനാ നല്ല ഭാഷ പറയുന്നത്? തെരുവ് പെണ്ണുങ്ങൾക്ക് എന്തിന്? അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, നിർത്ത്, ഇതുപോലൊരു വാക്കിനെ ഉച്ചരിക്കരുത്. അപ്പോൾ ഉച്ചരിച്ചാൽ നീ എന്ത് ചെയ്യും? കാരണം ഞാൻ പൊട്ടിക്കും എന്നും പറഞ്ഞ് ആഷിത കൈയും പൊക്കി ഇഷിത കൈയും പൊക്കി പിടിച്ചിങ്ങനെ നിൽക്കുക. നീ തമാശ പറയുക അല്ലേ? അല്ല, തല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തല്ലിയിരിക്കും. തെരുവ് ഭാഷ ഒന്നുകൂടെ പറഞ്ഞേ, പറ. അപ്പോഴേക്കും എനിക്കാരെയും ഭയമൊന്നുമില്ല, ഞാൻ പറയാൻ പോവാണ് എന്നും പറഞ്ഞിട്ട് പറയാൻ തുടങ്ങുക. നീയും നിൻ്റെ ഫാമിലിയും ഈ നാട്ടിലെ ഏറ്റവും വൃത്തികെട്ട. അപ്പോഴേക്കും മുന്നിലേക്ക് വന്നു നിന്നു ഇഷിത. പറ, ബാക്കി പറ, പറ എന്നും പറഞ്ഞ് കൈ ഓങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് പുറത്തിറങ്ങി വന്നു കേട്ടോ. മഹേഷ് പുറത്തിറങ്ങി വന്നപ്പോൾ കാണുന്ന കാഴ്ച അതാ ഇവള് കൈ ഓങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഇഷിത. ഈ മഹേഷ് പുറത്ത് വന്നു എന്ന് കണ്ടതും ഇവളെന്നെ തല്ലാൻ വന്നു, ദേ കൈ പൊക്കി നിൽക്കുന്ന കണ്ടോ എന്നും ചോദിച്ചിട്ട് സ്വപ്നവല്ലി അങ്ങ് കരയാൻ തുടങ്ങുകയാണ്. നീ വന്നില്ലായിരുന്നെങ്കിൽ അടി കിട്ടിയേനെ എന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്കും മഹേഷ് ദേഷ്യത്തോടു കൂടി ഇഷിതക്കരികിലേക്ക് എന്നിട്ട് എന്താ ഉണ്ടായെന്ന് ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ പറയാം, ചിപ്പി ഇവളെ നിന്നിൽ നിന്ന് അകറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക, അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. കുഞ്ഞുമായിട്ടുള്ള ചങ്ങാത്തം വേണ്ട എന്ന് ഞാൻ പറഞ്ഞു, അതിനാ ഇവള് തല്ലാനായിട്ട് വന്നത്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അതിനുള്ള കരുത്തുണ്ടെങ്കിൽ നീ തല്ലിക്കേ, നിൻ നീ തല്ല്, നീ ഒന്ന് കാണട്ടെ, നിനക്കോ നിൻ്റെ ഫാമിലിക്കോ അതിനുള്ള കരുത്തില്ല. നിന്നെ എൻ്റെ തലയിൽ കെട്ടിവെക്കാനായിട്ട് നിൻ്റെ അമ്മ എൻ്റെ പുറകെ നടക്കുമായിരുന്നല്ലോ. നിനക്കൊരിക്കലും നല്ലൊരു ഭർത്താവിനെ കിട്ടില്ല. അപ്പോഴേക്കും അതെനിക്കറിയാം, ഞാൻ കെട്ടുന്നത് തന്നെയല്ലല്ലോ. ഏ ഹോ, അങ്ങനെ ചില മോഹങ്ങളൊക്കെ നിനക്ക് ഉണ്ടായിരുന്നല്ലേ എന്ന് മഹേഷ് പറഞ്ഞപ്പോൾ എനിക്കോ അതിന് പറ്റിയ മോന്തായം തനിക്കില്ല. അപ്പം അമ്മേ, അമ്മ ചിപ്പി അകത്തേക്ക് കൊണ്ടുപോക്കോ, എനിക്ക് ഇവളോട് ചിലതൊക്കെ പറയാനുണ്ട്. അങ്ങനെ ചിപ്പിയും കൊണ്ട് സ്വപ്നവല്ലി അകത്തേക്ക് കയറി പോവാ. അപ്പോൾ ചിപ്പി കയറിപ്പോയ കഥ അങ്ങ് അടച്ചിട്ട് മഹേഷ് ദേഷ്യത്തോടെ വരിക. അപ്പോൾ ഇഷിത പറഞ്ഞു, ഇനി പറ, എന്താ നിങ്ങളുടെ രോഗം? കൈത്തരിപ്പ്. ചില ആളുകളുടെ ഡയലോഗ് കേട്ടാലേ കൈത്തരപ്പ് അത് തീരില്ല, അതങ്ങോട്ട് തീർക്കണം എനിക്ക് എന്നൊക്കെ മഹേഷ് പറഞ്ഞപ്പോൾ കൈത്തരിപ്പേ നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ തീർത്താൽ മതി എന്ന് സംസ്കാരമില്ലാത്തവർ പറയും. പക്ഷേ ഞാനത് പറയില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മിസ്റ്റർ മഹേഷ് അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഒരു ഭീരുവാണ്. സ്വന്തം കുഞ്ഞിൻ്റെ മുമ്പിൽ പോലും സ്നേഹം പ്രകടിപ്പിക്കാത്ത ഭീരു, വെറും ഭീരു. ഇത്രയും നല്ലൊരു കുഞ്ഞിനെ തന്ന തൻ്റെ ഭാര്യയോട് നന്ദിയാണ് പറയണത്, നന്ദി.
അതെങ്ങനെയാ? നിങ്ങളുടെ വൃത്തികെട്ട സ്വഭാവം കാരണമായിരിക്കും അവർ പിണങ്ങിപ്പോയത്. കാട്ടുപോത്തിനൊപ്പം ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയത്തില്ലല്ലോ. ഇതൊക്കെ കേട്ടിട്ട് ഇവന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഭാര്യ കണ്ടാലേ ഞാൻ നമിക്കും നിങ്ങളുടെ കൂടെ കഴിഞ്ഞേന്. ദേ യോ എന്നും പറഞ്ഞിട്ട് കൈയും ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് മഹേഷ്. അപ്പോഴേക്കും ഒരു കയ്യടി ശബ്ദമാണ് കേട്ടോ കേൾക്കുന്നത്. മറ്റാരുമല്ല, ഇഷിതയെ കെട്ടാൻ വന്ന ചെറുക്കനാണ്. അയ്യോ സോറി, ഒരു സെക്കൻഡേ, തുടങ്ങിക്കോ, ഇനി തല്ലിക്കോ എന്നും പറഞ്ഞിട്ട് ആ വീഡിയോ എടുത്തുകൊണ്ട് നമ്മുടെ വിശ്വജിത്ത് ഇങ്ങനെ പറയാട്ടോ, തല്ലിക്കോ തല്ലിക്കോ തല്ലിക്കോ, സോഷ്യൽ മീഡിയയിലിടാലോ എന്നും പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. സ്ത്രീ പീഡനം എന്ന ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പരാക്രമം സ്ത്രീകളോട് അല്ലേ വേണ്ടൂ, അങ്ങനെ കൊടുത്താൽ അങ്ങോട്ട് കിടന്ന് തകർക്കും, വൈറലാകും. അല്ല, തൻ്റെ തടി ആരോഗ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചതല്ല സ്ത്രീകളെ തല്ലാകാനുള്ള ആരോഗ്യം മാത്രമേ തനിക്കുള്ളൂ എന്ന് പറഞ്ഞ് മഹേഷിനെ കളിയാക്കുവാണ് വിശ്വജിത്ത്. താൻ ആരോടോ? ഞാൻ വിശ്വജിത്ത് എന്നും പറഞ്ഞ് കൈ കൊടുത്തു. ഇഷിതയെ വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് കേട്ട് ഇഷിതയും ഇന്ന് ഞെട്ടു കേട്ടോ. പ്രതിസുത വരനാണ്. അല്ല, താങ്കൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പം മഹേഷ് ഒന്നും മിണ്ടിയില്ല, ഒരൊറ്റ പോക്ക്. ഏയ് ഹലോ, അത് കംപ്ലൈൻറ്റാ, തുറക്കില്ല എന്നും പറഞ്ഞിട്ട് ലിഫ്റ്റിലേക്ക് കയറാൻ പോയ അവനെ പുറ ഇങ്ങനെ വിളിച്ചു കേട്ടോ. അപ്പോഴേക്കും വിശ്വജിത്തിൻ്റെ അമ്മയും അങ്ങോട്ടേക്ക് വന്നു. അമ്മ ഇത് അമ്മ സ്റ്റെപ്പ് കയറി ക്ഷീണിച്ചോ? നീ ഇതെന്ത് പോക്കാടാ പോയേ? ആ ഞാൻ ധൃതിയിലിങ്ങനെ. അപ്പോഴേക്കും പ്രിയാമണി വന്നു കേട്ടോ. അപ്പോൾ ഇഷിത പറഞ്ഞു, അമ്മേ ഇവരാലോചനയായിട്ട് വന്നവരാ. ആ വാ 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 വാ, അകത്തേക്കിരിക്കാം. അങ്ങനെ ഇവരകത്തേക്ക് കയറി പോവാണ്. പരസ്പരം പരിചയപ്പെടുകയും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യാണ്. അതായത് ഈശ്വരനെയും അഷിതയെയും, അതായത് കുടുംബക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യാം. പ്രിയാമണിയാണെങ്കിൽ എൻ്റെ മകളായത് കൊണ്ട് പറയുമെന്നല്ല, മര്യാദക്കാരിയാ, ഈ വിശ്വജിത്തിനിണങ്ങും. അപ്പം മാഷ് പറഞ്ഞു അവർ കണ്ട് ഉറ ഉറപ്പിക്കട്ടേന്നേ. അപ്പം വിശ്വജിത്തിൻ്റെ അമ്മ പറഞ്ഞു, അതെ ഇവൻ എനിക്ക് ഒരൊറ്റ മോനാ, മരുമകൾ ഡോക്ടറാന്ന് പറയുന്നത് ഒരു വലിയ ഗമ തന്നെയാ. ആ അയലത്തെ ആ അമ്മുക്കുട്ടിയുടെ മകളും ഡോക്ടറാ, അവളുടെ പത്രാസിന് തിരിച്ചൊരു അടി കൊടുക്കണമല്ലോ. അപ്പോഴേക്കും പ്രിയമണി ചോദിച്ചു, മോനെന്താ ജോലി? ഇവൻ മാനേജ്മെൻറ്റ് കമ്പനിയാണ്, മറ്റു കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ബിസിനസ്സൊക്കെ എങ്ങനെ പോകണമെന്ന് ഈശ്വർ. കേരളത്തിലെ ഏറ്റവും വലിയ സെലിബ്രേഷനൊക്കെ കണ്ടക്ട് ചെയ്യുന്നത് എൻ്റെ കമ്പനിയാണ്, കുറേ ജോലിക്കാരൊക്കെ ഉണ്ട്. ആ എന്തായാലും മോളെ വിളിക്കുക. അങ്ങനെ ഇഷിതയെ വിളിക്കുകയാണ്. എന്തായാലും ഇഷിതയ്ക്ക് ചായയും പലഹാരങ്ങളൊക്കെ കൊണ്ട് ഇഷിതയുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുത്തപ്പോഴേക്കും ആചാരപ്രകാരമല്ലേ എന്ന് ഇഷിത ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട. അപ്പോൾ സുചിത്ര പറഞ്ഞു, കാൽനഖവേ തറയിൽ ഉരയ്ക്കണം, എന്നോട് ഇതുപോലെ ചായ കൊണ്ടുവരാൻ പറഞ്ഞാൽ അവൻ്റെ തലയിൽ ഞാൻ ഒഴിക്കും, നോക്കിക്കോ എന്ന് സു സുചിത്ര പറയുകയും ചെയ്തു. അവർ പതുക്കെ അടക്കം പറയുകയാണ്. അപ്പോഴേക്കും അവിടെ ചെക്കനും ചെക്കൻ്റെ അമ്മയും കൂടി ഇരുന്ന് കുശു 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 സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ചെറുക്കൻ്റെ ക്ഷമ കെടും, ഇനി കൊണ്ടോക്കാം അങ്ങോട്ട് എന്ന് പറഞ്ഞ് നമ്മുടെ അഷിത ചായ കൊടുത്തു. അങ്ങനെ ഇഷിത ചായയായിട്ട് പോവുകയാണ്. അങ്ങനെ ഒഫീഷ്യൽ പെണ്ണ് കാണൽ. ഇനി കണ്ടില്ല എന്ന് പറയരുത്, ശരിക്കും നോക്കിക്കോണം കേട്ടോ എന്നൊക്കെ പരസ്പരം ഇങ്ങനെ മാതാപിതാക്കളെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മോൾക്ക് അടുക്കളപ്പണിയൊക്കെ അറിയാവോ എന്ന് ചോദിക്കുകയാണ്.
വിശ്വജിത്തിന്റെ അമ്മ. അമ്മ ഡോക്ടറായ ആൾ അടുക്കള കയറിയിട്ട് എന്താ കാര്യം ഏ എന്ന് വിശ്വജിത്ത്. ഒരു സെക്കൻഡ്, ഒരു സെൽഫി എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് ഇവൻ സെൽഫി എടുക്കലങ്ങ് തുടങ്ങി കേട്ടോ. എന്തായാലും ഇവന് ഇങ്ങനൊരു പ്രാന്തുണ്ടെന്ന് എല്ലാവർക്കും കണ്ടാൽ തന്നെ മനസ്സിലാകും. സോഷ്യൽ മീഡിയ ഇടാനാന്നേ ഒരു സെൽഫി എന്നും പറഞ്ഞിട്ട് അവൻ അവിടെ പോയി വീണ്ടും ഇരുന്നു കേട്ടോ. എന്നിട്ടിങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഇനിയിപ്പം അടുത്ത നടപടി എന്താ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോഴേക്കും എന്താടാ നിനക്ക് പെണ്ണിനെ പിടിച്ചോ? അപ്പം അവൻ പറഞ്ഞു, ആ എനിക്കിഷ്ടമായി, നമുക്കിത് പ്രൊസീഡ് ചെയ്യാം. അപ്പോഴേക്കും സുചിത്രയ്ക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ ബ്ലോക്ക് മാറി എന്ന് അക്ഷിതയുടെ ചെവി പറയുക. അപ്പം പെണ്ണിനോട് വിശ്വജിത്തിന് സംസാരിക്കണോ? ഏ എനിക്ക് സംസാരിക്കണമെന്നില്ല. ഓ ഇല്ല, ഞാൻ ഓക്കെയാണ്. എന്നാൽ പിന്നെ നിശ്ചയത്തിനുള്ള ഡേറ്റ് എടുക്കാം അല്ലേ? അപ്പോഴേക്ക് ഇഷിത പെട്ടെന്ന് പറഞ്ഞു, അച്ഛാ എനിക്ക് മിസ്റ്റർ വിശ്വജിത്തിനോട് ഒന്ന് സംസാരിക്കണമല്ലോ. പെട്ടെന്ന് എല്ലാവരുടെയും മുഖം മങ്ങി കേട്ടോ. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എത്രയോ സമയമുണ്ട്, നമുക്ക് നിശ്ചയത്തിൻ്റെ ഡേറ്റ് എടുക്കാം. അപ്പോൾ എനിക്കതിന് മുമ്പേ അമ്മേ സംസാരിക്കാനുള്ളത്, എനിക്ക് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. മിസ്റ്റർ വിശ്വജിത്തിന് ബുദ്ധിമുട്ടുണ്ടോ? ഏയ് എന്ത് ബുദ്ധിമുട്ട്, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടിക്ക് പറയാനുള്ളത് ഞാൻ കേൾക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് വിശ്വജിത്ത് അതിന് തയ്യാറാവുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See okay, thank you.